പട്ടികജാതി വികസന വകുപ്പിന്റെ എതിർപ്പ് മൂലം ഉപ്പുതറ പത്തേക്കർ റോഡിന് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ നഷ്ടമായതായി പരാതി. പട്ടികജാതി വിഭാഗത്തിലുള്ളവർ കുറവാണെന്ന കാരണം പറഞ്ഞാണ് പദ്ധതിക്ക് അംഗീകാരം നൽകാത്തത്. രണ്ടായിരത്തിൽ അംഗീകൃത പട്ടികജാതി കോളനിയായി സർക്കാർ അംഗീകരിച്ചതാണ്. ഇതിനുശേഷം എസ് സി ഫണ്ട് ഉപയോഗിച്ചാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് റോഡ് വീതി കൂട്ടി നിർമ്മിച്ചത്. ഈ റോഡിനെയാണ് പട്ടികജാതി വകുപ്പ് അധികാരികൾ അവഗണിക്കുന്നത്.
തകർന്നു കിടക്കുന്ന ഉപ്പുതറ പത്തേക്കർ റോഡിന് ഫണ്ടുണ്ട്, പക്ഷേ പട്ടികജാതി വകുപ്പിന്റെ അനുമതിയില്ല. പട്ടികജാതിക്കാർ അൻപത്തൊന്ന് ശതമാനം ഇല്ലെന്ന കാരണത്താലാണ് എസ് സി ഓഫീസർ റോഡ് വികസനത്തെ തുരങ്കം വെച്ചത്. രണ്ടായിരത്തിൽ അംഗീകൃത പട്ടികജാതി കോളനിയായി സർക്കാർ അംഗീകരിച്ചതാണ് പത്തേക്കറിനെ. ഇതിനുശേഷം എസ് സി ഫണ്ട് ഉപയോഗിച്ചാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് റോഡ് വീതി കൂട്ടി നിർമ്മിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് ഒന്നര കിലോമീറ്ററോളം റോഡ് ടാർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഈ പ്രദേശത്ത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട താമസക്കാർ കൂടിയിട്ടേ ഉള്ളൂ. ചെറുവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചാരയോഗ്യമല്ലാത്ത വിധം റോഡ് തകർന്നു. നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് എസ് സി പദ്ധതിയിൽപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചു.
നിവേദനം കൊടുത്തു. ഒരു ആ, ഇതുമില്ല, ഒരു അറിവുമില്ല അതിനെക്കുറിച്ച്. അവർ പറയുന്ന എസ് സിക്കാർ താമസിക്കുന്ന കോളനിയാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്നത്. അന്നേരം പറഞ്ഞ എസ് സിക്കാർ ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എസ് സിക്കാർ ഇല്ലെന്ന് പറഞ്ഞാൽ ആരാന്ന് അറിയത്തില്ല. അതുപോലെ ഞങ്ങളുടെ എസ് സി ഫണ്ട് തടഞ്ഞു വെച്ചേക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ പുള്ളി എത്രയും പെട്ടെന്ന് മാറ്റാണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ ഫണ്ട് യഥാ സമയം വിനിയോഗിക്കാനുള്ള അനുമതി തരണം. അതുപോലെ തന്നെ ഞങ്ങൾ ഇപ്പോൾ വോട്ടിന്റെ സമയമായതുകൊണ്ട് വോട്ട് ചോദിക്കാനായിട്ട് ആ, പല പാർട്ടിക്കാരും വരുന്നുണ്ട്. ആരും ഇങ്ങോട്ട് വരണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഈ റോഡ് മാത്രമല്ല, ഞങ്ങൾക്കൊരു പാലം കൂടി ഉണ്ട്. അതിലെ കുട്ടികൾ കുട്ടികൾ നടക്കാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിലാണ് നടക്കുന്നത്. ഞങ്ങൾ സ്വസ്ഥ സ്വന്തമായിട്ട് ന- നിർമ്മിച്ചിട്ടേക്കുന്ന ഈ പാലം. അതുകൊണ്ട് പത്തേക്കർ ഭാഗത്തോട്ട് അംഗനവാടി ഇങ്ങോട്ട് ആരും വോട്ട് ചോദിച്ച് വരണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആരും വോട്ട് ചോദിച്ച് വരണ്ടെന്നല്ല, വരണു വരണവും ചെയ്യരുത്. ഞങ്ങൾ വോട്ട് ഈ പ്രാവശ്യം ആർക്കും ചെയ്യത്തുമില്ലെന്നാണ് പറയുന്നത്.
അത്രയും മോശമായിട്ട് മഴ സമയമായിരുന്നു, അത്രയും മോശമായിട്ടാണ് ഈ റോഡ് കിടക്കുന്നത്. എനിക്കാണ് വീട്ടിൽ അമ്മ ഒരു താഴെ വീണ് കാലൊടിഞ്ഞ് കിടക്കുന്നത്. പെട്ടെന്നൊരു ആശുപത്രി പോകാനുള്ള ഒരു സൗകര്യം പോലും ഈ വഴിയിലില്ല. ഞങ്ങളും എല്ലാ പഞ്ചായ എല്ലാ ഗ്രാമസഭയ്ക്കും ഞങ്ങൾ എല്ലാ ഗ്രാമസഭയ്ക്കും പോയി കുറേ പിള്ളേരെ വിളിച്ചിട്ട് ഞാൻ പറയും നമുക്ക് പോകണം, തീർച്ചയായിട്ടും പോകണം, നമുക്ക് ഈ റോഡ് ആവശ്യമാണ്, അതുകൊണ്ട് എല്ലാവരും വരണം, വന്ന് നമുക്കതൊരു അപേക്ഷ കൊടുക്കണം എന്ന് ഞങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നെ ഈ എസ് സി പത്തേക്കർ എസ് സി എന്ന് പറഞ്ഞ് പത്തേക്കറിൽ എസ് സിക്കാരാ കൂടുതലുള്ളത്. എസ് സിക്കാരുള്ള സ്ഥലത്ത് ഈ എസ് സിക്കാരില്ലെന്ന് പറഞ്ഞാൽ യാതൊരു അതായത് ഒരു ഞങ്ങളെപ്പോലെ ഒരു അംഗമായിരുന്നാലും ശരി, ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ശരി, അവരാരും ഇങ്ങോട്ട് വന്നു പോകരുത്. എസ് സിക്കാരുണ്ടെന്നും പറഞ്ഞു അവർ വന്നിട്ടുണ്ടെങ്കിൽ അടിയും കൊണ്ടേ പോകത്തുള്ളൂ.
കട്ടപ്പന പട്ടികജാതി വികസന ഓഫീസിൽ നിന്ന് നടത്തിയ പരിശോധനയിൽ മതിയായ പട്ടികജാതി വിഭാഗത്തിലുള്ളവർ ഇല്ലെന്ന കാരണം പറഞ്ഞാണ് പദ്ധതിക്ക് അംഗീകാരം നിഷേധിച്ചത്. ഇതോടെ അനുവദിച്ച ഫണ്ട് നാട്ടുകാർക്ക് നഷ്ടമായി. അംഗീകൃത പട്ടികജാതി കോളനിയിലേക്ക് അതേ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് പണിത റോഡിന്റെ പുനർനിർമ്മാണത്തിന് എസ് സി ഫണ്ട് എങ്ങനെ നിഷേധിക്കുമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു.
ഇങ്ങനെ പൊ- പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. ഇതിലെ കൂടെ ആ, സ്കൂൾ ആ, കുട്ടികളും സ്കൂൾ വാഹനങ്ങളും പോകുന്നതും കാൽനട പോലും അസഹനീയമായ രീതിയിലാണ് ഈ റോഡ് പൊളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഇവിടെ പഞ്ചായത്തിൻ്റെയും ഒക്കെയും ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ടും അത് ഇതുവരെ ആ, പണിയാനായിട്ട് പറ്റിയിട്ടില്ല. ചോദിച്ചപ്പോഴത്തേക്കും എസ് സി ഓഫീസർ അതിൻ്റെ വിസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. അദ്ദേഹം ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും അതിനുള്ള പോപ്പുലേഷൻ ഇല്ലെന്ന് പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥൻ ആ, ആര് എങ്ങനെ എവിടെ വന്ന് അന്വേഷിച്ചെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവിടെ ഏകദേശം ആ, നൂറ് ശതമാനത്തിൽ എഴുപത്തിയഞ്ചോളം ആ, ശതമാനവും എസ് സി കോളനിയാണ്. എസ് സി കോളനിയായിട്ട് ഇത് പ്രഖ്യാപിച്ച സ്ഥലമാണ്. ഇവിടുത്തെ ആ, ഈ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ്റെ ഈ ആ, നടപടിക്കെതിരെ ആ, ആക്ഷൻ എടുക്കുകയും അതുമാത്രമല്ല ഈ റോഡ് ആ, പണി തന്നില്ലെങ്കിൽ ഈ ഇലക്ഷൻ ഞങ്ങൾ ബഹിഷ്കരിക്കാനായിട്ട് നാട്ടുകാരായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനം ഒരു പാർട്ടിക്കാരും, ഇന്ന പാർട്ടി എന്നല്ല, ഒരു പാർട്ടിയും ഇവിടെ ആ, ഇലക്ഷന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് ഈ കോളനിക്കകത്ത് വരാനായിട്ട് സമ്മതിക്കത്തില്ല.
എസ് സി ഓഫീസറുടെ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം തുടങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. നൂറിലധികം കുടുംബങ്ങൾ റോഡിന് ഗുണഭോക്താക്കളായുണ്ട്. ഇതിൽ ഭൂരിഭാഗവും പട്ടികജാതിക്കാരാണ്. പദ്ധതി നിഷേധിക്കാനുള്ള കാരണം അന്വേഷിക്കുമെന്ന് ഡിവിഷൻ മെമ്പർ കൂടിയായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അറിയിച്ചു. News bureau, Upputhara.